പ്രമുഖ ചലച്ചിത്ര നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി പൾസർ സുനിയെ പിടികൂടിയതോടെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. സംഭവത്തിന് പിന്നിൽ കൊട്ടേഷനാണെന്നും മറ്റുമുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ പണത്തിനു വേണ്ടി താൻ സ്വമേധയാ ചെയ്തതാണെന്നാണ് സുനിയുടെ മൊഴി. മുൻപ് പല നായികമാരെയും ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും ഇത്തവണ ലക്ഷ്യം വെച്ചത് മലയാളത്തിലെ മറ്റൊരു പ്രമുഖ നടിയായിരുന്നു എന്നും പൾസർ സുനി പോലീസിനോട് പറഞ്ഞത്രേ. ആർഭാട ജീവിതത്തിന് പണം കണ്ടെത്താനായി ഏതെങ്കിലും സെലിബ്രിറ്റിയെ തട്ടിക്കൊണ്ടുപോയി ദൃശ്യങ്ങൾ പകർത്താനാണ് ലക്ഷ്യമിട്ടതെന്നും അതിൽ യുവനടി വന്നു വീഴുകയായിരുന്നുവെന്നും പൾസർ സുനി വിശദമായ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. നേരത്തെ റിമ കല്ലിങ്കലിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ആ ശ്രമം പാളിപ്പോകുകയായിരുന്നു അത്രേ. മുൻപും താൻ ഇത്തരത്തിൽ നടികളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലും ചോദ്യം ചെയ്യലിൽ സുനി നടത്തി. മുൻപ് 5 നടികളെ ഇത്തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയതായാണ് സുനിയുടെ വെളിപ്പെടുത്തൽ. നടിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണ് കൊട്ടേഷൻ എന്ന് പറഞ്ഞതെന്നാണ് സുനി പോലീസിനോട് പറഞ്ഞത്. നടിയെ ക്രൂരമായി ഉപദ്രവിച്ചു. നടിയുടെ ദൃശ്യങ്ങൾ പകർത്തി. സാംസങ്ങിന്റെ വെള്ള മൊബൈൽ ഫോണിലാണ് ചിത്രങ്ങൾ പകർത്തിയത്. എന്നാൽ ചിത്രങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ എറിഞ്ഞു കളഞ്ഞുവെന്നും സുനി പോലീസിനോട് പറഞ്ഞു.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.